രണ്ട് കാലിൽ നടക്കരുത് അവൻ. ആ കാര്യം ഞാൻ ഏറ്റു. ഇനി വേഗം വിടറാ.
ഏതാ വീട്? ഇതാണ് വീട്, ഇതാണ് വീട്.
ഇതാ വീട്.
ആ പൂട്ടിയിട്ടുണ്ടല്ലോടാ,
ആ പൂട്ടിണ്ടല്ലോ. അവന്റെ നമ്പറാണ്.
എടാ
ഇറങ്ങി വാടാ.
എടാ
നീ പൂട്ടിടാ. എന്റെ മേത്ത് കൈവച്ചിട്ട് നീ ഒളിച്ചിരിക്കണോ?
ചാരി കിടക്കടാ, പോയി ചവിട്ടി പൊളിക്കാതെ. എവിടെ അവൻ?
ഇറങ്ങി പോടാ.
പ്യാരേട്ടാ, ആ എന്നാ പ്രശ്നം?
Sathyasheelan എന്ത് ചെയ്താ?
സത്യേട്ടാ ആടില്ല.
പിന്നെ അവിടെ പോയി
ഓല് ഇന്നലെ ആരും അടിയുണ്ടായിനി. അപ്പൊ ഓലിക്കെതിരെ കേസ് കൊടുക്കാൻ ആസ്പത്രി കിടന്നു.
ആരുമായിട്ടല്ലേ എന്റെ അച്ഛനാണ് അവൻ തല്ലിയത്. അവർ രണ്ട് കാലില് നടക്കൂല. നീ പറഞ്ഞാലവൻ ആ
അത് ശരി, അവൻ ആസ്പത്രി കിടക്കുക. എന്നാ വെറുതെ കിടക്കണ്ട, അവന്റെ കയ്യും കാലും തല്ലി ഓടിക്കാം. ഏതാ ആസ്പത്രികളാ?
ആ മെഡിക്കൽ കോളേജിൽ.
ആണോ പേരെ? അവിടെ പോയി തല്ല.
കോളേജില്
രണ്ടാളെ കൊന്ന് ജയിലിൽ പോയ മനുഷ്യനാ നിൽക്കുന്നത്. ഇന്നലെ ജാമ്യം തരും.
സുധേട്ടാ, ഒരു കയ്യഞ്ഞ് പൊങ്ങരുത് ഒരുത്തന്റെ അടുത്ത്. നീ എങ്ങാടാ?
ഞാനും അതേ ഹോസ്പിറ്റലിൽ എന്റെ ഭാര്യയുണ്ട്.
ഏ
ഇന്ന് പ്രസവത്തിന്റെ ഡേറ്റാ. അപ്പൊ ഞാൻ എത്തിയിട്ടാണ് ഒപ്പിട്ട് കൊടുക്കുക. ഓലെ അമ്മായിയമ്മ എല്ലാം ഉണ്ടാടാ.
എവിടെ അടി കിട്ടിയത് എനിക്കല്ല, ആ പ്യാരയുടെ തന്തയ്ക്കാണ്. ആ ഏ ഇല്ലില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഞാൻ അവിടെ ഉണ്ട്, ആശുപത്രിയിലുണ്ട്. ആ ശരി ശരി, ഓക്കെ ഓക്കെ.
അത് സത്യേട്ടാ, സത്യത്തിൽ എന്താ സംഭവം?
ഏ ഇപ്പോ നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് അംഗീകരിക്കൂലേ?
പിന്നെ അങ്ങനെയാണല്ലോ വേണ്ടത്.
വേണ്ടേ?
പിന്നെ
അറിയാത്ത കാര്യങ്ങൾ മറ്റൊരാൾ പറയുമ്പോൾ അത് കേൾക്കണം.
ആ
ഈ പ്യാരയുടെ തന്ത അത് കേൾക്കൂല.
അതാ അറിയാൻ പാടില്ലെങ്കിൽ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കുമ്പോൾ മിണ്ടാണ്ടിരിക്കണം. ആ
എന്റെ ഈ പെരുവിരലിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയ ഒരു തരി, ആ ഒന്നും നോക്കില്ല, കൊടുത്തൊരെണ്ണം.
കേട്ടപ്പോ എനിക്ക് ധരിച്ചു വരിക. ഊവാ, ഒരെണ്ണം കൂടെ കൊടുക്കണമായിരുന്നു.
എന്തിനടോ ഒറ്റടിക്ക് വീണില്ലേ താഴെ?
സത്യേട്ടന്റെ കയ്യിലെ പവർ എനിക്കറിയാലോ.
ആ
എന്തായാലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത കേസ് കൊടുത്ത എന്തായാലും നന്നായി.
അതെ, ആ പ്യാരിയില്ലേ, അവനും കൂടി ഒരെണ്ണം കൊടുക്കണം.
പ്യാരിയും ടീമും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരം കിട്ടിയിരിക്കണേ.
അതെന്ത്
കൂടെ ആ ഗുണ്ട സുഗതനുണ്ട് ജയിലിൽ നിന്ന് വന്നേ.
ആ സത്യേട്ടനെ കാണാൻ വരണാണ്.
കാണാൻ വരുന്നില്ല, ഇപ്പൊ ഒരു ചുക്കും ചെയ്യാണ്ടല്ലോ ഇവിടെ വന്ന് കിടക്കണത്. ഉടായ്പ കാണിച്ച് കിടക്കല്ലേ. ഓര് വന്ന് പെരുമാറുമ്പോ ശരിക്കും അഡ്മിറ്റ് ആവണ്ടേ.
ഇങ്ങോട്ട് വരട്ടടാ, ഇങ്ങോട്ട് വരട്ടെ, ഇവിടെ ഇട്ട് കൊടുക്കാലോ.
എന്ത് വർത്താനാണ് വേവേട്ട നിങ്ങൾ പറയണത്? ധീരന്മാർക്ക് മരണം ഒന്നേ ഉള്ളൂ.
ഉം
ആ
നമ്മൾ നേരിടും.
ചോര കണ്ടാ പേടിക്കുന്ന ചങ്ങായി അത്. ഇയാളെ വർത്താനം നിങ്ങൾ നിങ്ങൾ ഈ ഉടായ്പ കേരളിട്ടോ തടി ഓര് എന്തൊക്കെ ആയുധാണ്, കൊടുവാളാണോ വടിവാളാണോ എന്തൊക്കെയായിട്ടാണ് വരിക നമുക്കറിയില്ല. നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ ആയുധമായിട്ട്? തല ഉണ്ടാവൂല, ഞാൻ പറഞ്ഞല്ലേ വേണ്ട.
നമുക്ക്
ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെടുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം.
എന്നാ നമുക്ക് തമിഴ്നാട്ടിലോട്ട് പോയാലോ?
തമിഴ്നാട്ടിലൊന്നും ഇവിടെ എവിടെയെങ്കിലും മാറി നിൽക്കാന്ന്.
തൽക്കാലം മാറാം അല്ലേ?
തമിഴ്നാട്ടിൽ ഈ എം ജി ആർ ആണ്. ഞങ്ങൾ നടന്നോളൂ നടന്നോളൂ, വേഗം ഓര് ഇവിടെ എത്തും.
എന്നാ വന്നോ.
അത് ഈ സത്യശീലനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തേ.
ഈ സത്യശീലനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തേക്കുന്നത് ഇന്നലെ ഇന്നലെ വന്ന ഒരു തല്ല് കേസ് എന്തായിട്ട്?
ഒന്തം മാക്കൂലി.
ഏ
വീട്ടു
ഒന്തം മാക്കൂലി ഒന്തം മാക്കൂലി.
എന്താ മാക്കൂലോ?
ആ
ആ, അത് ഫോർത്ത് ഫ്ലോർ, നാലാമത്തെ.
എത്ര റൂം ഏതാ?
അറുന്നൂറ്റി രണ്ട്.
അറുന്നൂറ്റി രണ്ട്. Thank you sir.
എങ്ങനെ പോണത്?
ചേട്ടാ ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, ഇതിലെ തിരിഞ്ഞങ്ങ് പോയാൽ മതി.
ഈ സൈഡിലാ.
ആ.
ഏ തല്ലാൻ വന്നതെന്തിനാ അതറിയോ?
വരേട്ടാ, എന്റെയും കൂട്ടുവാ. തല്ല് തല്ല് കാണാൻ.
തല്ലുകൊണ്ട് ചാവാനാ. അവിടെ വിടരുത് സുധേട്ടാ, നീ മാറിക്കോ.
വിടരുത്. ആ
നീ എന്തിനാ കൂടെ വരണേ?
നീ മാറണ്ട, നീ നമ്മളാണ്.
നീ എന്തിനാ കൂടെ വരണേ?
പ്രസവാട് മൂന്നില.
എന്താ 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 ഇറങ്ങാനുണ്ടെങ്കി ഇറങ്ങ, ഇറങ്ങണ്ടോ?
അതെ, ഇതെല്ലാം മോളിക്കുള്ളവരാ, കയറുള്ളവരുണ്ട് കയറ്. ഇല്ലേ?
ഇല്ലേ? എന്താ എന്നെ എല്ലാരും കെട്ടിപ്പിടിച്ചേക്കണ? അതിന്റെ ഉള്ളിൽ തണുപ്പുണ്ടോ?
കേറി കേറി നോക്കണ, അയാളെ ശ്രദ്ധിക്കണേ.
ഇവിടെ കയറി നോക്കി കയറെ.
പേഷ്യന്റ് പേഷ്യന്റ് ആണേ. ഒന്ന് ഒന്ന്
ഉം ആ അങ്ങനേലും സഞ്ചി ഉണ്ട്, എൻ്റെ ഉണ്ട് ഒരു സഞ്ചി. ആൾക്കാർക്ക് കണ്ടേ. ആ അവിടെ അടച്ചോട്ടെ.
എന്താ കാണിക്കണേ?
തിരക്കടിക്കണ എന്തിനാ?
ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഡോക്ടറാണ്.
കോടിപ്പടി കയറി പോയിക്കോളെ.
ഇത് എത്തിയതല്ല, അല്ല മൂന്നിലും നാലിലും ലിഫ്റ്റ് നിന്നു പോയതാ.
മൂന്നിന്
പേടിക്കണ്ട പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. കറണ്ട് പോയിട്ട് നിന്നതാ. ജനറേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ലിഫ്റ്റ് പോയിക്കോളും.
അതല്ലേ നിന്ന് പോയതാണ്.
ഒന്ന് ക്ഷമിച്ച് നിന്നാ മതി.
എന്താ പിന്നെ കാട്ടാ? ഒന്ന് നിർത്തിട്ടോ നിങ്ങളെ. ആർട്ടിന് അസുഖമുള്ള ആളാണ് ഞാന്. എനിക്ക് ശ്വാസം മുട്ടിട്ട് വയ്യ. വെറുതെ തുറക്കേ.
അല്ല, നിങ്ങൾ എന്തായി കാണിക്കണത്? എങ്ങനെയെങ്കിലും ഇവിടുത്തെ രക്ഷപ്പെടാനല്ല നോക്കണ, അതിനിടയ്ക്ക് അടി ഉണ്ടാക്കണ വേണത്.
നിങ്ങൾ ആരെങ്കിലും വിളിക്കേ.
പുറത്തിറങ്ങിട്ട്
ജനറേറ്റർ ഒന്ന് ഓൺ ചെയ്യാനുള്ള സമയം കൊടുക്കുക.
ആരെങ്കിലും വിളിക്ക്, അച്ഛനും വയ്യ.
അല്ല, വിളിച്ചിട്ട് പോകൂല പെങ്ങളെ. കണ്ടോ, റേഞ്ച് ഇല്ല. ഈ ലിഫ്റ്റിനുള്ളിൽ ഫോൺ ചെയ്ത്
പത്ത് മിനിറ്റിനുള്ളിൽ ഇത് വർക്ക് ചെയ്തില്ല, കൊരണവള്ളിയെ പൊട്ടിക്കും ഞാൻ. ഡോക്ടറാണ്.
എന്നെ പറഞ്ഞ ഞാനാണ് ലിഫ്റ്റ്. ഇതിനകത്ത് ലിഫ്റ്റ് ഓപ്പറേറ്റർ ഒന്നും ഇല്ല. കുറെ കാലമായിട്ട് എങ്ങനെ പോകുന്ന ലിഫ്റ്റാ, പോവും വരും.
തട്ടി നോക്കിയേ, അതിലൊന്ന് തട്ടി നോക്കിയേ, ആരെങ്കിലും ഒന്ന് കേൾക്കാൻ പറ്റുമോ?
ചവിട്ടി പൊളിക്കത്.
എന്റെ നിങ്ങളല്ലേ?
ചവിട്ടി പൊളിക്കാം.
എന്താ ഭാര്യന്റെ പേര്?
ബിജിന.
ആ ബിജിനക്ക് അനസ്തേഷ്യ കൊടുത്തിട്ടാ ഞാൻ വരുന്നത്. നാലിലേക്ക് എത്തണം ഞാൻ.
ഇന്ന് ഡേറ്റാ ഓളെ.
അതെ, എനിക്കറിയാം, നിങ്ങൾ ടെൻഷൻ ആവണ്ടിരിക്കും. ലിഫ്റ്റ് ഇപ്പൊ ശരിയാവും.
ഞാൻ ചവിട്ടി പൊളിക്കാൻ.
ഒന്ന് ഇത്തിരി നേരം ക്ഷമയോടെ കാത്തിരിക്കും സുഹൃത്തുക്കളെ നിങ്ങള്.
അതെ, ഒന്ന് ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഹലോ, ലിഫ്റ്റ് ലിഫ്റ്റ്
ഇടയിൽ വെച്ചാ നിർത്തിയിരിക്കണമെന്ന് പറഞ്ഞില്ലേ?
അല്ല, ഈ ജനറേറ്റർ ഇവിടെ എത്ര നേരം പിടിക്കണോ? ഇപ്പൊ സമയം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒന്ന് ഉറക്ക കൂവി എന്നാ കുഴപ്പം.
ആരെങ്കിലും കേട്ട് വരികയാണെങ്കിൽ നമുക്ക് രക്ഷ.
ഇപ്പൊ ജനറേറ്ററിനുള്ള സമയം കഴിഞ്ഞില്ലേ?
ജനറേറ്ററിൽ ചില സമയത്ത് റേഞ്ച് കിട്ടൂല.
ഫോണെടുത്ത് കാര്യം ഫോണിലെ റേഞ്ച് നോക്കുന്നേ.
എനിക്കെന്റെ അമ്മേനെ കാണണോ?
സുഹൃത്തെ, നിങ്ങൾ സമാധാനമായിട്ട് ഇരിക്കി.
എന്റെ ഭാര്യന്റെ ആദ്യത്തെ പ്രസവ. ആ കുഞ്ഞിന്റെ കുഞ്ഞിച്ചിരി കാണാണ്ട് ഞാൻ ചത്തുവല്ലോ.
സുഹൃത്തെ, ഭാര്യയുടെ പ്രസവം എടുക്കുന്ന ഡോക്ടറാ ഞാൻ. ഞാനല്ല പറഞ്ഞത്, നിങ്ങൾ സമാധാനമായിട്ട് ഇരിക്കി. റേഞ്ച് കിട്ടൂല, ഞാൻ പറഞ്ഞല്ലോ.
ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഇങ്ങനെ കുടിയോ?
ഞാൻ പേടിക്കാതിരിക്കേ, ശരിയാവും. അതെ
മിന്നില്ല.
അതെ, ഇതിപ്പോ ആരേലും ഒന്ന് വിളിക്കാൻ പറ്റിയ ഒരു വഴിയില്ലല്ലേ?
അതെ, നിങ്ങൾ പേടിക്കാണ്ടിരിക്കേ.
തലചുറ്റുന്ന പോലെ സത്യേട്ടാ എനിക്ക്.
എന്ത് കുഴപ്പം തോന്നുന്നു?
വെള്ളം വേണം, വെള്ളം.
എന്നിട്ടാ ഈ ഇവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കിയത് കളിച്ചാലേ.
വെള്ളം കുടി.
തലയേറ്റുണ്ട്.
അതെ അതെ അതെ, ടെൻഷൻ ടെൻഷൻ കൊണ്ടാണ്, കുഴപ്പമില്ല. ചൂടുവെള്ളമോ? അയ്യോ, അത് ചൂടുവെള്ളമായിരുന്നോ? സാറില്ല സാറില്ല, പറയേണ്ട ചൂടുവെള്ളമാണ്.
ഇയ്യ നോക്കി നോക്ക്.
അതെ, എല്ലാരും ഒന്ന് റിലാക്സ് ചെയ്ത് നിൽക്കാം. ആ- ആരുടെങ്കിലും മൊബൈലിൽ പാട്ടുണ്ടെങ്കിൽ ഒരു പാട്ട് വെച്ചോളൂ, ഒരു ആശ്വാസം കിട്ടും.
റേഞ്ചില്ലല്ലോ.
നെറ്റ് വേണ്ടേ?
റേഞ്ച് ഇല്ലല്ലോ അല്ലേ?
ആരും ടെൻഷൻ അടിക്കണ്ട. ഞാൻ സ്ഥിരമായി കേൾക്കുന്ന ഒരു യുഗ്മഗാനമുണ്ട്, അത് വെച്ചുതരാം.
എന്തപ്പ ഗാനമേളക്ക് വന്നേക്കപ്പ?
അപ്പോഴേക്ക് അപ്പോഴേക്ക് ശരിയാവും.
പാട്ട് കേട്ട് നിന്റെ ഉള്ളിലെത്തലാണ്. അതുകൊണ്ടാ.
സ്ഥലായി. അടുത്ത റബ്ബേ, സിനിമ പാട്ട് വായിച്ചങ്ങനെ അള്ളാ പുറത്തു കൊടുക്കാം റബ്ബേ. അള്ളാ, അതിന്റെ ഉള്ളിന്ന് പുറത്തു അല്ല മൊയ്നിമാരൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടോളെ.
നിങ്ങളെന്തിനാ കരയണത്? എനിക്ക് മൂത്രം ഒഴിക്കാൻ പറ്റിട്ട് നിങ്ങൾക്കൊരു സഞ്ചിയെങ്കിലും ചോദിക്കാന് ഇതിൽ ഒഴിക്കാൻ പറ്റുമോ? മൂത്രം ഒഴിക്കാൻ പറ്റിട്ടാ ഞാൻ കല്ലിന്റെ അസുഖമുള്ള. സ്ഥലം മുറ്റുള്ള വീട് തന്നെ ഇപ്പൊ ഇത്. എങ്ങനെ ഇപ്പൊ എന്റെ വേന്ന് പുറത്തേക്ക് ഇറങ്ങല്?
ഉണ്ടായിരിക്കും. ആണമില്ലല്ലേ ഇയാൾക്ക് അഞ്ചാറാളുടെ താടിയും വെച്ചിട്ട് കരയമിണ്ടാക്കണോ?
യെസ്, സൂപ്രണ്ടാണ്, പറഞ്ഞോളൂ. സർജിക്കൽ എക്യുപ്മെന്റ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടു ദിവസം കഴിയുമ്പോൾ അതെത്തും. ഓക്കെ, ഇരിക്കും, പറയൂ.
ഒരു വിഷയമുണ്ട്.
എന്താ കാര്യം?
മൊയ്തു ഡോക്ടർ മിസ്സിംഗ് ആണ്.
മിസ്സിങ്ങോ? ഡോക്ടർക്കൊന്നും ഡ്യൂട്ടി ഇല്ലേ?
ഡ്യൂട്ടി ഉണ്ട്, ഓപ്പറേഷൻ തിയേറ്ററിൽ ഉണ്ടായതാണ്.
പിന്നെ
ഡോക്ടർ ഒരു പേഷ്യന്റിന് അനസ്തേഷ്യ കൊടുത്തു, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
നിങ്ങൾ ഫോൺ ചെയ്ത് നോക്കിയോ?
ഫോൺ ചെയ്ത് നോക്കി, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. വീട്ടിലേക്ക് വിളിച്ചു നോക്കി.
നിങ്ങൾ ടോയ്ലറ്റിൽ ഹോസ്പിറ്റലിൽ മുഴുവൻ സെർച്ച് ചെയ്തു?
ഈ ഹോസ്പിറ്റലിൽ നോക്കാൻ സ്ഥലമില്ല. കാർ പാർക്കിങ്ങിൽ നോക്കി, ഞങ്ങൾ വാട്ടർ ടാങ്കിന്റെ അവിടെ വരെ നോക്കി.
പിന്നെ ഡോക്ടർ ഇത് എവിടെ പോയി?
ഒരു പിടുത്തമില്ല.
നിങ്ങൾ എത്രയും പെട്ടെന്ന് മറ്റൊരു ഡോക്ടർ അറേഞ്ച് ചെയ്യൂ.
വേറെ ഡോക്ടറെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും മൊയ്തു ഡോക്ടറെ കാണണ്ടേ?
എന്നാലും ഡോക്ടർ ഇത് എവിടെ പോവാനാ?
എല്ലാരും നീയോട്ട് കാക്കണ. അറിയില്ല പൈതങ്ങളാണ് റബ്ബേ.
ഞാൻ എന്തിനാന്ന് ഇതിന്റെ അകത്ത്
ആരെങ്കിലും ഒന്ന് വീശി തരുമോ?
എന്തുകൊണ്ട് വീശാനാണ്?
ആരാടാ മലമ്പാടിനെയൊക്കെ തല്ലാൻ കൊണ്ടുവന്നത്? നിന്റെ ഭാര്യയുടെ പേരെടുക്കലാണ് എനിക്ക് പണി. നിന്നോട് പറഞ്ഞ അള്ളി പിടിച്ച് കേറലേ കേറലേ.
സുഹൃത്തെ, എന്താണ് അയാളുടെ അയാളുടെ ടെൻഷൻ നിങ്ങൾക്ക് അറിയോ?
എല്ലാവർക്കും ടെൻഷൻ ഉണ്ട്. ഉണ്ടാണക്ക്
നിങ്ങൾക്ക് എന്താ ടെൻഷൻ?
എന്താ
അയാളുടെ ഭാര്യ പ്രസവിക്കാൻ കിടക്കുക.
റബ്ബിനോട് പറയും.
എന്റെ ടെൻഷൻ എന്താണ് ഡോക്ടർക്ക് അറിയോ?
എന്താ സൂതേട്ടാ?
അയ്യോ, മാറ് മാറ് മാറ്
എന്താ പറ്റിയ?
മാറ് മാറ് മാറ്.
എന്താ സൂതേട്ടാ?
ആശാന്റെ ഒരു ആഗ്രഹമായിരുന്നു അടി നടക്കുമ്പോൾ മരിക്കണത്, വീരചരമം.
അതെ, പ്രഷർ കുറഞ്ഞതാണ്. ആരത്തി ഗുളികയുണ്ടോ? പ്രഷർ ഗുളികയുണ്ടോ?
പ്രഷറിന്റെ ഗുളിക എടുത്തിട്ടുണ്ടോ?
പേടിക്കണ്ട.
അതെ, ആ വെള്ളം
സത്യേട്ടാ, സത്യേട്ടാ,
വെള്ളം
ആ വെള്ളം മൂടിയിലേക്കാക്കും.
ആ വെള്ളം കൊടുത്തു.
ഡോക്ടർ ഒന്നിറക്കും തന്നെ എന്തെല്ലോ ആവുന്നു.
എന്തിനാണ്?
ഇത് കുടിക്കും. വെള്ളം കൊടു, വെള്ളം കൊടുക്ക്.
എന്താ കാണിക്കുന്നത്? ഗുളിക ഇറങ്ങില്ലേ? ഗുളിക ഇറങ്ങില്ലേ? പ്രശ്നമാക്കട്ടെ, പ്രശ്നം. ഒന്ന് വീശി കൊടുക്കും, ഒന്ന് വീശി കൊടുക്കും.
ഒന്ന് ആശ്വാസം കൊടുക്ക്.
കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ, അപ്പൊ ശരിയായിക്കോളും.
ഇപ്പൊ കുഴപ്പമില്ലല്ലോ. ആ
Marimayam.